നിലവാരമുള്ള റോഡുകളാണ് സർക്കാർ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ നിർമ്മിക്കുന്നതെന്ന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മാന്നാർ പഞ്ചായത്തിലെ കുട്ടമ്പേരൂർ റിംഗ് റോഡിന്റെ ഉദ്ഘാടനം കുന്നത്തൂർ ക്ഷേത്ര ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കഴിഞ്ഞ 10 വർഷത്തിനിടെ രണ്ട് റോഡുകളാണ് പിഎംജിഎസ്വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചത്. ഇത് പൂർത്തീകരിക്കാൻ നിരവധി പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നെങ്കിലും വിജയകരമായി പൂർത്തീകരിക്കാനായി. മാന്നാർ പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലെ ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായ റോഡുകളാണ് പദ്ധതിയിലൂടെ നിർമ്മിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
സത്യത്തിൽ എംപി വർക്ക് ചെയ്തത് നല്ലതാണെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഇതൊക്കെ കുറച്ചെങ്കിലും കേൾക്കണമല്ലോ. എല്ലാം കൂടി നമ്മൾ കേട്ടോണ്ട് പോയി ശരിയാകത്തില്ല. ഇതിൽ ഞാനൊന്ന് സൈലന്റായി കൊടുത്തു. കാരണം നമ്മളതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഇതൊക്കെ ഏറ്റെടുക്കാൻ വന്നാൽ എംപിക്കുള്ള ചീത്ത കുറയുമെന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ ഇരിക്കട്ടെന്ന് വിചാരിച്ചു. ഇപ്പം ആവശ്യമുള്ള അദ്ദേഹം കേട്ടെന്നുള്ളത് ഇപ്പൊ പറഞ്ഞില്ല. ഇതിന്റെ പ്രശ്നം അദ്ദേഹം പറഞ്ഞു തന്നെയാണ്. കാരണം നമ്മുടെ എല്ലാ കേന്ദ്ര സംസ്ഥാന സ്കീമുകളും സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള എസ്റ്റിമേറ്റ് ആണ്, എമൗണ്ട് ആണ് ചെയ്യുന്നത്.
മാന്നാർ പഞ്ചായത്തിലെ 10, 11, 12, 13, 15 വാർഡുകളിലൂടെയാണ് റിംഗ് റോഡ് കടന്നുപോകുന്നത്. 5.12 കിലോമീറ്ററാണ് റോഡിന്റെ ദൈർഘ്യം. മാവേലിക്കര ബ്ലോക്കിലെ ചെറുകോൽ വടക്ക്, കാരാഴ്മ, അരീക്കരപ്പടി എന്നീ സ്ഥലങ്ങളെ ജില്ലാതല റോഡായ കായംകുളം തിരുവല്ല റോഡുമായി ബന്ധിപ്പിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ 60% ഫണ്ടും കേരള സർക്കാരിന്റെ 40% ഫണ്ടും ഉപയോഗിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്. 5 വർഷത്തെ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെ 3 കോടി രൂപയാണ് ചിലവ്. ചടങ്ങിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപി അധ്യക്ഷത വഹിച്ചു. മാന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി, മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ബി.കെ. പ്രസാദ്, മാന്നാർ പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ ശാലിനി രഘുനാഥ്, വത്സല ബാലകൃഷ്ണൻ, വി.ആർ. ശിവപ്രസാദ്, പഞ്ചായത്ത് അംഗങ്ങളായ സലീം പടിപ്പുരയ്ക്കൽ, സുജിത് ശ്രീരംഗം, സജു തോമസ്, അനീഷ് മണ്ണാഴേത്ത്, മധു പുഴയോരം, രാധാമണി ശശീന്ദ്രൻ, അജിത് പഴവൂർ, വി.കെ. ഉണ്ണികൃഷ്ണൻ, എസ് ശാന്തിനി, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.